മാസം ഒന്നായി.
താമരാക്ഷൻ പിള്ളയെ പീസ് പീസാക്കി മാർക്കറ്റിൽ എത്തിക്കുന്ന കാര്യം ഞാനേറ്റു. ഒന്ന് കണ്ടോട്ടെ.
ദേ,
ആ അതെ, ഇനി ഇതിന്റെ ഓണർ വന്ന് വല്ല പ്രശ്നം ഉണ്ടാക്കുവോ?
എന്ത് ഓണർ, ഏത് ഓണർ, എവിടത്തെ ഓണർ, അവരിപ്പോ എവിടെയാണെന്ന് മുകളിലിരിക്കുന്നതിന് മാത്രമേ അറിയൂ.
അങ്ങനെ മുകളിലിരിക്കുന്നവന് മാത്രം അറിയാന്ന് പറയരുത്. എനിക്കറിയാമായിരുന്നെങ്കിലേ ഞാൻ അങ്ങേരം പ്രദേശത്തിന്റെ മുകളിൽ താമസിക്കും ഒരാഴ്ചയായിട്ട്. ഒരു മിനിറ്റ്.
ഇയാൾ ആരാ?
ഈ ബസിന്റെ മുതലാളിയുടെ അച്ഛന്റെ അടുത്ത ബന്ധുവാ ഞാൻ, സുന്ദരൻ. കളിയാക്കണ്ട, ഇങ്ങനെ വെയിൽ കൊണ്ട് കോലം കിടേണ്ട ആളല്ല ഞാൻ. അങ്ങ് ദുബായിൽ ഷെയ്ക്കിന്റെ അണ്ടറിൽ കഴിയേണ്ടവനാ. മൊയിലാളി ആയിരിക്കോ?
ബെൻസിലോ? ബെൻസിൽ വരണമെങ്കിലേ അവന് ഏഴ് ജന്മം ജനിക്കണം.
കണ്ടോ? കണ്ടില്ലെങ്കിൽ കണ്ടോ, ഇന്നലെ വരെ പിച്ചക്കാരനായിരുന്ന മുതലാളി ഇന്ന് പണക്കാരനായി ആവേശത്തോടെ തിരിച്ചു വന്നിരിക്കുന്നു.
സുന്ദര, ലിഫ്റ്റ് തന്നേനെ thanks. ചായ കുടിക്കാൻ എന്തെങ്കിലും?
ഒന്നും വേണ്ട,
അല്ല, എനിക്കെന്തെങ്കിലും തന്നിരുന്നെങ്കിൽ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ലേ? ഗിഫ്റ്റായിട്ട് തന്നാലും മതി.
ഒന്ന് പോടോ.
അല്ല, സൂക്ഷിച്ചൊക്കെ പോണേ, ഓപ്പോസിറ്റ് പാണ്ടിലോറി വരുന്നതാ.
ഉണ്ണികൃഷ്ണ, ആ ക്യാഷ് എടുത്ത് ഇയാളെ അണ്ണാക്കിലേക്ക് തള്ളു, ആക്രാന്തം തീരട്ടെ. എടാ, നമ്മുടെ വണ്ടി പൊളിക്കാൻ പോണേരുന്നടാ.
സുന്ദര, സ്റ്റോപ്പ്. കാശ് തരാൻ സ്വല്പം വൈകിയെന്ന് കരുതി ദ്രോഹിക്കരുത്. എങ്ങനെ മനസ്സ് വന്നു ഇത്ര മനോഹരമായി ഈ വണ്ടി തല്ലിപ്പൊളിക്കാൻ? പോടോ എന്റെ അവറ മുതലാളി, എന്റെ അച്ഛന്റെ ഓർമ്മയ്ക്കായുള്ള ലാസ്റ്റ് എവിഡൻസ് ആണ് ഈ ബസ്.
പോടോ.
അതി തുടരുത്.
എന്നെയും തുടരുത്.
സോറി.
രൂപ താടോ.
രൂപ മുതലാളിക്കുന്ന രാവിലെ ഞാൻ പതിനായിരം രൂപ
ആ പതിനായിരം എങ്കിൽ പതിനായിരം ഉള്ളത് കണ്ടിട്ട് വണ്ടി എടുത്തിട്ട് പോടോ.
അല്ല തരണോന്നുള്ള ആഗ്രഹമായിട്ട് വന്നാണ്, പക്ഷെ കിട്ടണ്ടേ?
ആഹാ, അപ്പൊ ഒന്നുമില്ലാതാണ് കയറി വന്നതല്ലേ? പലിശയെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചു. നോക്കി നിൽക്കാതെ പൊളിക്കാം.
മുതലാളി ഇൻസൾട്ട് ചെയ്യരുത്. പട്ടിണി കിടന്നപ്പോ പോലും ഞാൻ ചെയ്യാത്ത ഒന്നുണ്ട്. ഇനി എനിക്ക് മേലും കീഴും നോക്കാനോ.
അവിവേകം കാണിക്കരുത്.
സുന്ദര വിടറാ.
ഈശോ,
അരഞ്ഞാണോ? എനിക്ക് മൂന്ന് വയസ്സുള്ളപ്പോ മുത്തച്ഛൻ എന്റെ അര കെട്ടിയതാ. എടുത്തു.
ഇതെന്താ ചരട്?
മൂന്ന് വയസ്സുള്ളപ്പോ എന്റെ അരവണ്ണം ദേ ഇത്രേ ഉള്ളൂ. ഞാൻ വളരുന്നനുസരിച്ച് ചരട് വെച്ച് എക്സ്റ്റെൻഡ് ചെയ്തതാ. തൽക്കാലം മുതലാളി ഇതെടുത്തിട്ട് എന്റെ വണ്ടി ഒന്ന് വിട്ടതാ. ഞാൻ എവിടെയെങ്കിലും പോയെന്ന് രക്ഷപ്പെടട്ടെ.
അപ്പൊ ബാക്കി എന്ന്?
തരാം, ഫെബ്രുവരി മുപ്പാം തീയതി.
അതെ, അങ്ങനെ ഒരു ഡേറ്റ് ഉണ്ടെങ്കിൽ തന്നിരിക്കും.
ഉം.
ഓക്കെ, വണ്ടി എടുത്തിട്ട് പോയിക്കോ.
സുന്ദര വണ്ടി കയറാ, എടുത്ത് മാറ്റടാ ഇയാടാ.
അങ്ങനെ മാറുന്നേ.
അച്ഛാ രക്ഷിക്കണേ.
അപ്പൊ ഫെബ്രുവരി മുപ്പത്.
ഫെബ്രുവരി ഇരുപത്തെട്ടേ ഉള്ളേ.
കുറെ നാളായി നിന്നെ എന്റെ കയ്യിൽ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. നിനക്ക് കരണ്ട് തിന്നാൻ വേറൊന്നും കണ്ടില്ലല്ലേ? എന്റെ പാസ്പോർട്ട് തന്നെ വേണമായിരുന്നല്ലേ? ഉണ്ണി, അവനിവിടെ ഇരിപ്പുണ്ട്.
എന്താ? ആര്?
എലി.
ഏ,
എന്റെ പാസ്പോർട്ട് കരണ്ട് തിന്നില്ലേ?
എവിടെ?
ഷെൽഫിന്റെ അകത്ത്.
ഏയ് സുന്ദര, നീ എന്തേ കാണിക്കുന്നേ?
തരാടാ.
എടാ ഇപ്പൊ സിഗല്ലാവുന്ന്.
അയ്യോ, വേളം വെക്കലടാ കിടന്ന്, അത് മിസ്സായി.
സുന്ദര,
നിക്കലി, നിക്കാനേ പറഞ്ഞു.
ഉയ്യോ സിഗല്ലായി. ഇവിടെ പോയി.
വണ്ടി എടുക്കണോ? ഇങ്ങോട്ട് എടുക്കണോ?
ഈശ്വര, ദേ വരുന്നു. സാറിനും കുട്ടികൾക്കെല്ലാം സുഖം തന്നെയല്ലേ?
താൻ എന്തോ ഉണ്ടാക്കുവാടോ?
അയ്യോ, എടുത്തു മാറ്റാൻ എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല സാർ, വണ്ടി പിന്നെ ഊട്ടറില കിടക്കണേ.
വണ്ടി എടുത്ത് മാറ്റോ. ഫസ്റ്റിലിട്ട് അങ്ങോട്ട് എടുക്കടാ.
അതാ സാർ പറഞ്ഞു വരുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട്, ഫ്രണ്ടെന്ന് വെച്ചാ അച്ഛൻ്റെ ഒരു അകന്ന ബന്ധുവാ. അവന്റെ പാസ്പോർട്ട് വണ്ടിയുടെ ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ വെച്ചിരുന്നു. അതൊരു എലി കരണ്ടു. ആ എലിയെ ഇപ്പൊ അവൻ കണ്ടു. അതിനെ കൊല്ലാൻ വേണ്ടി ഗിയറിന്റെ ലിവർ ഊരിക്കൊണ്ട് ഇറങ്ങി ഓടിയിരിക്കുക. അവനിപ്പോ വരും. സാർ അകത്തേക്ക് കയറിയിരിക്കേ. എന്താ വെയില്, സാറ് വല്ലാതെ കറുത്തു. വാ സാർ അകത്തേക്ക്. ഈശ്വര, Veerappan Kurup.
Okay sir.
നീ എന്താണ് തമാശ കളിക്കണ? കഴിഞ്ഞ ആഴ്ച കലൂർ ബസ് സ്റ്റാൻഡിനടുത്ത് ഒന്നര മണിക്കൂർ ട്രാഫിക് ജാം ഉണ്ടാക്കിയത് നീയല്ലടാ.
സാറിന് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ചെലപ്പോ ഞാനായിരിക്കാം.
റാസ്കൽ, നിന്റെ അച്ഛനെ വഴിയാണ് റോഡ്. ഫസ്റ്റ് നിന്നെ കണ്ടപ്പോഴേ ഞാൻ ലാസ്റ്റ് വാണിംഗ് തന്നാണ് ഈ പാട്ടയും കൊണ്ട് റോട്ടിലേക്ക് തെണ്ടാൻ ഇറങ്ങരുത്.
സുന്ദരാ,
ആ നീ അങ്ങനെ സുഖിപ്പിച്ച് പുകഴ്ത്തി എന്നെ സോപ്പിടൊന്നും വേണ്ട. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഞാൻ സുന്ദരനാണെന്ന്.
സാറിനല്ല, ഞാൻ വേറെ ആളെ വിളിച്ചതാ.
വണ്ടി എടുത്ത് മാറ്റടാ തെണ്ടി.
അതിപ്പോ
നിക്കാ. അയ്യോ, എലി മാറി കാലെ കൊണ്ടതാ.
അയ്യോ
കൊല്ലും ഞാൻ.
എന്റെ അമ്മോ,
കാറിന്റെ അകത്ത് കയറല്ലേ നീ? അയ്യോ, അത് വിട്ടില്ല. എലി എലി. നിക്കാൻ,
എന്താണ് ഇത്?
എലി എലി.
എലിയല്ലടാ, ഇത് പുലിയാ.
സോറി, ഓടരുത്. നിക്കാനാ പറഞ്ഞ.
നിനക്കെന്താടാ ഭ്രാന്ത് പിടിച്ചോ?
അതാണ് എനിക്ക് ഭ്രാന്താ. എന്റെ ജീവിതം തകർത്ത എലിയെ വകവരുത്തിട്ട് ഇനി വേറെ കാര്യമുള്ളൂ.
ഈ ലിവർ കിട്ടിയിട്ട് വേണം വണ്ടി എടുക്കാൻ.
ഇതേ ലിവർ കൊണ്ടുവേണം എലിയുടെ ലിവർ എനിക്കും തകർക്കാൻ.
ഇത് കളക്ടറേറ്റ് റോഡാണ്.
കളക്ടറേറ്റ് റോട്ടിൽ വെച്ച് എലിയെ കൊല്ലാൻ പാടുന്ന നിയമമുണ്ടോ?
എടാ ജാം.
ജാമോ? അതും അവൻ തിന്നോ?
ആ ജാമല്ല, ട്രാഫിക് ജാം. നമ്മുടെ വണ്ടി മാറ്റിയിട്ട് വേണം ഈ വണ്ടികൾക്കൊക്കെ പോവാൻ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ കലൂരുണ്ടാക്കിയ ട്രാഫിക് ജാമിന്റെ അത്രം പോരാ.
അന്ന് നിന്റെ മോന്തയുടെ ഷേപ്പ് അടിച്ച് മാറ്റിയ സി ഐ വീരപ്പൻ കുറുപ്പാടെ കലിതുള്ളി നിപ്പുണ്ട്. ഇങ്ങെടുത്താ.
വണ്ടി മാറ്റണം.
ഓ കിട്ടി സാർ, കിട്ടി.
ആരടാ ഇവൻ?
ഇതാണ് സുന്ദരൻ. അമ്മാ
ഇവനെയാണാ സുന്ദരാന്ന് വിളിച്ചത്? വണ്ടി എടുക്കണം.
ഓ സാർ, വണ്ടി ഞാൻ എടുത്തോളാം സാർ.
അയ്യോ, ആരടാ എന്നെ പുറകിന്ന് അടിച്ചത്?
ഏ
ആരടാ? അയ്യോ, ഓ നീയാണല്ലേ.
സാർ ഒന്ന് പിടിക്കോ, ഡോറ.
എന്താടാ ഇത്?
ഓ ഹോൺ.
കേറുമ്പോ ബാക്കിൽ നിന്ന് വിളിക്കല്ലേ,
നീ എന്താടാ വണ്ടി പൊളിച്ചെടുക്കുന്നു? എന്റെ പള്ളി.
ഇപ്പൊ ശരിയാക്കാം. സാർ വാതില് വാതില്.
അയ്യോ, വണ്ടി എടുക്കടാ,
എടുക്ക സാർ.
ഒന്ന് മാറണോ? എന്താടാ വണ്ടി?
വണ്ടി ഓഫായി പോയി, ഓഫായി പോയി. പോയി വണ്ടി അല്ലടാ സാറേ, അവൻ പറ്റിക്കും, തള്ളൂല.
വേഗം ചെല്ലടാ.
ഒന്ന് പോയി നോക്കൂ.
സാറേ ഒന്ന് കൈവെക്കാമോ?
പിന്നെന്താ, മതിയോ?
വണ്ടിയുമ്പോ കൈവെക്കാമോ എന്നാണ് ചോദിച്ചത്.
വണ്ടി തള്ളടാ മര്യാദക്ക്. എന്നോട് വണ്ടി തള്ളടാ, നിന്റെ അപ്പനോട് പറയടാ.
ഉണ്ണി, ഞാൻ വേണി പുറത്താണ്ടാ, വണ്ടി നിർത്തടാ. ഉണ്ണി,
എടാ പട്ടി.
പിന്നെ നിർത്തിയാ എടുത്തോണ്ട് പോടാ.
ഉണ്ണി, എടാ നിർത്തടാ, ഞാൻ കേറിയില്ലടാ, ഏണി മാത്രം. അയ്യോ, പുതിയ ലുങ്കി പോയി. ഉണ്ണി, എടാ വണ്ടി നിർത്തടാ. ഞാൻ
നമസ്കാരം, എന്റെ പേര് ഉണ്ണികൃഷ്ണൻ. ഞാനാണ് ഇതിന്റെ മുതല ഈ വണ്ടിയുടെ മുതലാളി. പോയെ പോയെ. തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട പഞ്ചായത്തിൽ തൃക്കോട്ടൂരാണ് എന്റെ സ്വദേശം. ഞാൻ അത്ര പരിചിതനല്ലെങ്കിലും ഇരിങ്ങാലക്കുട താമരാക്ഷനെ നിങ്ങളെല്ലാവരും അറിയും.
മനസ്സിലായില്ല.
മനസ്സിലായില്ല? ഒരു ക്ലൂ തരാം.
ഇല്ല. ഓ
തൃശ്ശൂർ പൂരത്തിന് എഴുന്നള്ളിപ്പിന് മുമ്പിൽ തന്നെ ഉണ്ടാവും തലയെടുപ്പോടെ.
ഓ ആന.
ആനയല്ല, എന്റെ അച്ഛനാ, ചെണ്ട വിദ്വാൻ ഇരിങ്ങാലക്കുട താമരാക്ഷൻ പിള്ള.
സോറി. അദ്ദേഹം
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ഡിസംബറിലെ മഞ്ഞുള്ളൊരു രാത്രിയിലാണ് അത് സംഭവിച്ചത്.
എന്ത് സംഭവിച്ചത്?
തൃപ്രയാർ ശിവക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ചെണ്ടയും തൂക്കി അച്ഛൻ നടന്നു വരികയാണ്. അച്ഛൻ പോലും പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടാണ് ക്രിസ്റ്റഫർ ബാക്കിൽ വന്ന് ഇടിച്ചത്.
ആരാ ഈ ക്രിസ്റ്റഫർ?
ആ ചാവക്കാട് പറവൂർ റൂട്ടിലോടുന്ന സൂപ്പർ ഫാസ്റ്റ് ഫാസ്റ്റ് പാസഞ്ചർ. അമ്മ നേരത്തെ മരിച്ചുകൊണ്ട് ഞാൻ ഞാൻ ആകെ ഒരു മകനെ ഉണ്ടായിട്ടുള്ളൂ. അച്ഛന്റെ എല്ലാ ചികിത്സാ കാര്യങ്ങളും നോക്കിയിരുന്ന ഞാനാണേ.
ഓ
അതുകൊണ്ട് പഠിത്തം ബ്ലോക്കായി.
ആ, മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ഏതൊരു പഠിച്ചു?
ഞാൻ പ്രീ ഡിഗ്രി ഫെയിൽഡാ. എഴുതിരുന്ന് ജയിച്ചനെ.
ഇങ്ങോട്ട് പോണം, ഇങ്ങോട്ട് മാറി നിൽക്കണം, പോണം.
കൃത്യം എൺപത്തൊമ്പതാം ദിവസം എൻ്റെ അച്ഛൻ എൻ്റെ ഈ കൈ കിടന്ന, അല്ല ഇതല്ല, ആ ഈ കൈ കിടന്ന അച്ഛൻ മരിച്ച്. ഇൻഷുറൻസ് ക്ലെയിമിന് വേണ്ടിയിട്ടുള്ള കേസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അപ്പൊ വണ്ടിയുടെ മുതലാളിയും എൻ്റെ അഡ്വക്കേറ്റും തമ്മിൽ സംസാരിച്ച് ഒരു ഒത്തീർപ്പിൽ വന്നു. കേസ് പിൻവലിച്ചു കഴിഞ്ഞ ഒരു ബസ് തരാന്ന് പറഞ്ഞു.
ഓ
അപ്പൊ കുറച്ച് പണം കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ചെലവായി പോകുന്നു, വണ്ടിയാണെങ്കിൽ ഒരു അസറ്റായിട്ട് കയ്യിലിരിക്കുന്നു അഡ്വക്കേറ്റാ പറഞ്ഞേ. ഞാനാണെങ്കിൽ അപ്പൊ അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നീടാണ് അതിന്റെ ഒരു ചതി എനിക്ക് മനസ്സിലായത്.
ഓ
കിട്ടിയ വണ്ടി നേരെ ചെവ ഓടാൻ വേണ്ടിയിട്ട് ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നാല് സെന്റ് എൺപത്തഞ്ച് ലിങ്ക്സ് പുരയിടോ, ആ പണയം വെച്ച വീട് സ്ഥലവും എനിക്ക് വിൽക്കേണ്ടി വന്നു.
ഓ ആ ഓ
പിന്നീട് കിടക്കാൻ ഒരു സ്ഥലമില്ലാതായപ്പോഴാണ് എന്തുകൊണ്ട് വണ്ടി തന്നെ ഒരു വീടാക്കി കൂടാ എന്നൊരു ചിന്തയുണ്ടായത്.
അച്ഛന്റെ പേര് തന്നെയാണ് വണ്ടിക്കിട്ടിരിക്കുന്നത്.
ഇതാരാ?
അച്ഛന്റെ അകന്നൊരു ബന്ധുവാ. ആരും പണിയൊന്നും കൊടുക്കാത്തോണ്ട് എന്റെ കൂടെ കൂടിയിരിക്കാ. വല്ലതും തിന്നും കഴിച്ചു പോക്കട്ടെ ഞാനും വിചാരിച്ചു.
അതേ, വായും വെള്ളമൊക്കെ ഫ്രീ ആയിട്ട് കിട്ടണോണ്ട് പിന്നെ ജീവിക്കാലോ.
എന്താ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ ജോലി?
ജോലി
ജോലി ഇതിനിങ്ങനെ മേച്ചെടുക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു വലിയ ജോലിയല്ലേ.
ഞാൻ ഉദ്ദേശിച്ചത് വരുമാനത്തെ കുറിച്ചാണ്. ജീവിക്കാൻ കാശ് വേണമല്ലോ, ബസ്സിന് ഡീസൽ അടിക്കണം, അതുപോലെ പിന്നെ.
ഇതിനധികം ഡീസലൊന്നും അടിക്കണ്ട, പാതി മുക്കാലും മാൻ പവറിലാ ഓടുന്നത്.
മാൻ പവറിലോ?
ഹലോ, ഈ കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളി അതാണ് ഈ മാൻ പവർ ബ്ലോക്ക് ആക്കി.
അച്ഛന്റെ അകന്ന ബന്ധുവാണെങ്കിലും ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ.
ഓ,
വിഡ്ഢിത്തിരെ പറയുള്ളൂ, തെണ്ടി.
അത്യാവശ്യം ഓടുന്ന ബസ്സാണല്ലോ ഇത്.
അത്യാവശ്യത്തിന് മാത്രം ഓടാറില്ല.
നന്നായിട്ട് ഓടും, നല്ല പുള്ളിങ്ങുള്ള എഞ്ചിനാ.
പിന്നെ പിന്നെ പുള്ളിക്ക്
അതെ, ബാക്കിലേക്ക് പോയേ, നീ ബസ്സിന്റെ ബാക്കിലേക്ക് പോയാ.
ബാക്കിലെന്താ വല്ല സദ്യ നടക്കണണ്ട, ഞാനും കൂടി പെടട്ടടാ.
ഇയാള് പെടാണ്ട് എടുക്കാൻ പറ്റുമോ? കുറച്ച് ദാരിദ്ര്യം ഫീൽ ചെയ്യുന്നില്ലേ?
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, ഒരു ഉപജീവന മാർഗമായിട്ട് ഈ വണ്ടി ഉപയോഗിക്കാമല്ലോ.
ആ,
ആ വഴിക്ക് എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ?
ഉപജീവന മാർഗമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാ ഞങ്ങൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരം ജൂൺ മാസം ഒന്നാം തീയതിയാണ് ഞങ്ങൾ ഇവനെ ആദ്യമായിട്ട് ഉപയോഗിച്ചത്. അത്
എടാ, ഒരു ഓട്ടോ ഒപ്പിച്ചിട്ടുണ്ട്, കല്യാണ പാർട്ടിയാ. കാക്കനാട് നിന്ന് ആമ്പല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ വരും.
എന്നത്തേക്കാ?
മറ്റന്നാള് മടത്തിപ്പറമ്പ് ട്രാവൽസിനെ അവർ ബുക്ക് ചെയ്തിരുന്നത്, ഞാനത് വെട്ടി.
മറ്റന്നാളോ? പെട്ടെന്നായോ? ആഹാ, റേറ്റ് എത്ര പറഞ്ഞു?
ആയിരത്തി ഇരുന്നൂറിന് ഞാനങ്ങ് ഉറപ്പിച്ചു.
ആയിരത്തി ഇരുന്നൂറ് രൂപ. മറ്റുള്ള വണ്ടിക്കാർ റിട്ടേൺ അടക്കം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വാങ്ങുന്നുണ്ട്.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
മനസ്സിലായില്ല.
എടാ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്താൽ നല്ല ലക്ഷറി കോച്ച് കിട്ടും. നമ്മുടെ വെറും ബിക്ഷറി കോച്ചല്ലേ. ഈ ലൊടുക്ക് വണ്ടി എങ്ങനെ അവർ കണ്ടിട്ടുണ്ടെങ്കിൽ വെറുതെ ഓടാന്ന് പറഞ്ഞാൽ അവർ വേണ്ടാന്ന് പറയും.
എന്റെ വണ്ടി ഇൻസൾട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ, ഇതൊരു പാവപ്പെട്ടവന്റെ കല്യാണമാണ്, ഒറ്റ വണ്ടിയുള്ളൂ. ചെറുക്കനും ചെറുക്കന്റെ അച്ഛനും അമ്മയും അമ്മായി അമ്മാവനും ബന്ധുക്കളും ഫ്രണ്ടുക്കളും ഒക്കെ ഇതിലാണ് പോണത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചാൽ അവർ ഓട്ടം വേണ്ടെന്ന് വെക്കുള്ളൂ.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറയേ.
എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാ?
ആ,
എന്നാ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. ഈ ഓട്ടം കഴിഞ്ഞിട്ടുണ്ട് എന്റെ പാസ്പോർട്ട് ഒന്ന് ശരിയാക്കാൻ.
പാസ്പോർട്ട് ഇതിന്ന് വല്ല മെച്ചം കെട്ടിട്ട് വേണം വണ്ടിയുടെ ബ്രേക്ക് ഒന്ന് ശരിയാക്കാൻ.
അപ്പൊ വണ്ടിക്ക് ബ്രേക്കില്ലേ?
ജീവിതം തന്നെ മൊത്തത്തിലൊരു കൈവിട്ട കളിയില്ലേ സുന്ദര. ചവിട്ടി നോക്കാം.
അല്ല, വണ്ടി ഈ രീതിയിൽ നമ്മൾ എങ്ങനെ അങ്ങോട്ട് എഴുന്നള്ളിക്കും?
നെറ്റിപ്പട്ടൊക്കെ കെട്ടിച്ച് ആന എഴുന്നള്ളിക്കൂലേ, അതുപോലെ എഴുന്നള്ളിച്ചാലാ?
ആ, അതിനൊക്കെ ചെലവ് ഒരുപാടാവില്ലേ?
ഓ, ചെലവ് ഒരുപാടാവൂല്ലേ? എടാ, വണ്ടിയുടെ ഓട്ടമുള്ള ഭാഗങ്ങളില് കൊച്ചു കൊച്ചു പൂക്കള്, കൊച്ചു കൊച്ചു ഇലകള് വച്ചടയ്ക്കുന്നു. സാധാരണ കല്യാണ വണ്ടിയൊക്കെ അലങ്കരിക്കില്ലേ, അതുപോലെ.
ആ,
ഒരു കാടിളകി വരുന്നുണ്ടല്ലോ.
സ്ഥലം എത്തിയോ ഉണ്ണികൃഷ്ണ? ആഹാ, ചവിട്ടി പിടിച്ചോ. ഈ അട ഒന്ന് വെച്ചോട്ടെ, ബ്രേക്ക് കുറവല്ലേ. നമസ്കാരം ചെറുക്കന്റെ അച്ചോ.
ആ, എന്താ ഇത്?
വണ്ടി
ഈ കാടും പണ്ടൊക്കെ എന്തിനാ ചോദിച്ചത്?
അത് അലങ്കരിച്ചിരിക്കല്ലേ.
ആഹാ, ഇങ്ങനെയുണ്ടോ അലങ്കാരം?
ഐശ്വര്യമുള്ളൊരു ചടങ്ങിന് പോവല്ലേ, അപ്പൊ കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് കരുതി വാഴ, മാവ്, വേപ്പ്, ചക്ക, മാങ്ങ, കുമ്പളങ്ങ, ഒതളങ്ങ തുടങ്ങിയ വൃക്ഷ ലതാതി പല മൂലാദികളും കൊണ്ടങ്ങ് അലങ്കരിച്ചു. Wish you happy married life.
ഏ, ഞങ്ങളാരും അങ്ങനത്തെ ആൾക്കാരല്ല.
ഏ
Best family. ദേ ഇങ്ങനെയൊക്കെ അലങ്കരിച്ചു എന്ന് കരുതി ഞങ്ങൾ അഡീഷണൽ ബില്ലൊന്നും ചാർജ് ചെയ്യില്ല, അതൊക്കെ ഫ്രീയാ.
അപ്പൊ ഇനി വൈകണ്ട, നമുക്ക് അങ്ങോട്ട് പോവാം.
ഇപ്പോഴേയോ?
ഇപ്പൊ പോയാലേ സമയത്തങ്ങ് എത്തുള്ളൂ, കാരണം വണ്ടി നല്ല കണ്ടീഷനാണ്.
നമുക്ക് കാറ്റൊക്കെ കൊണ്ട് അങ്ങോട്ട് പോവാം.
ബന്ധുക്കളൊക്കെ വന്നു തുടങ്ങിയിട്ടേ ഉള്ളൂ.
നീ ഇവർക്ക് ചായ കൊടുക്കാൻ നോക്കി ചെല്ലു.
ആ
വണ്ടി അങ്ങോട്ട് ഒതുക്കിയിടോ. ഇഷ്ടം പോലെ സമയമുണ്ട്, ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ. കൊച്ചു വെളുപ്പിന് തന്നെ പോണ്ട കാര്യം എന്താ? നല്ല വണ്ടി വന്നു.
ആ
ഇങ്ങനെ പോയാ സംഗതി കുഴയും.
ശരിയാ, നമ്മൾ ഉത്സവിച്ചാലേ കാര്യം നടക്കൂ. ഇഡലിയും ചായയും.
ഇഡലി ചായ ഓൺ the വേല നിർത്തിയിട്ട് മേടിച്ചരാ. കേറിക്കോ.
ചെല്ല ചെല്ല, എല്ലാവരും കേറിക്കോളൂ കേറിക്കോളൂ.
കേറി കേറി ചേച്ചി.
ചായ കുടിക്കൂ.
ഹാവൂ, കല്യാണച്ചക്കൻ തുടങ്ങിയിട്ടുള്ളൂ.
അവൻ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ.
സുന്ദരാ പോടാ.
എന്തോ
അമ്മാവന്റെ ആദ്യത്തെ കല്യാണം ഇത്.
ആദ്യത്തേതും അവസാനത്തേതും.
അയ്യോ,
അയ്യോ എന്റെ മീശ.
സമയമില്ലാത്ത സമയത്ത് മീശട്ടി കളിക്കാ, കടിക്കും ഞാൻ.
ആ എല്ലാരും പോയി വണ്ടി കയറി. കടിക്കും കടിക്കും കടിക്കും. ആമൻ തുണി മാറട്ടെ. പൈക്ക പൈക്ക. ആ കേറി കേറി.
അല്ലല്ലല്ല, അതെ, ആരാ നിങ്ങളൊക്കെ?
അതൊക്കെ വഴിയെ മനസ്സിലായിക്കോളും.
റെഡിയാവാനൊരു മൂടൊക്കെ വേണ്ട.
ഓഫാക്കി ഓഫാക്കി ഓഫാക്കി. എന്താ നിങ്ങൾ എന്നെ കളിയാക്കാണോ?
ഞങ്ങളല്ലല്ലോ ആകാശവാണി തൃശ്ശൂർ തിരുവനന്തപുരം ആലപ്പുഴക്കാരല്ലേ.
അവര് പറഞ്ഞു.
സമയം കളയാതെ ഇയാളെ സുന്ദരനാക്കൂ. സുന്ദര, അനങ്ങാതിരുന്നോ.
സുന്ദര സുന്ദര ഒന്നൊരുങ്ങി വാ.
ഇന്നീ മീശമ ഞാനൊരു താജ്മഹൽ പണിയും. അനങ്ങിയാലത് കുത്തബ് മീനാറാകും. അടി ഉമ്മാക്കാൻ നോക്കണം, അതൊക്കെ രാത്രിയില്.
ഫാനില്ല,
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇത് പണ്ടാര ഇരുമ്പുണ്ടുണ്ടാക്കിയേക്കണ.
ഷർട്ടെടുക്ക്. ആഫ്റ്റർ ഷേവ് നോക്കിയിരിക്കുന്നു. ഇഡലെങ്കി ഇഡലി. ആഹാ, ഓ പോയാലും വയ്യ. കൊടുക്ക്, ഷർട്ട് ഷർട്ട്. പെട്ടെന്ന് പുതപ്പിക്കടാ. അല്ല ഉടുപ്പിക്ക് ഉടുപ്പിക്ക്. അതോട് മാറ്റി. ആ ഉടുപ്പിച്ചോ.
ആഹാ മുടുക്കനായിപ്പ. സൂക്ഷിച്ച് സൂക്ഷിച്ച്.
ഇതേതാ? ആരാ ഇവൻ? എവനൊന്നും വണ്ടിയൊക്കെ നോക്കുകയില്ല.
അയ്യോ, അമ്മാവന്റെ മോനാ കല്യാണച്ചക്കൻ.
ഏ, എവനെന്ത് പറ്റി?
അയ്യോ ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടാ മക്കളെ.
സമയം കളയാതെ അകത്തേക്ക് കേറാം.
സമയമൊന്നും ആയിട്ടില്ല, രാഹുകാലം കഴിയാതെ കേറുന്ന പ്രശ്നമില്ല.
ഓ, എന്തോന്ന് രാഹുകാലം. ഒന്നുമില്ല, നമ്മളൊക്കെ പിള്ളേരല്ലേ.
ഏ ആ എന്താണ് പറഞ്ഞത്?
അല്ല, നമുക്കൊക്കെ പിള്ളേരില്ലേന്ന് ഒറ്റ അടി വെച്ചിരിഞ്ഞ് എല്ലാവരും കേറിയിരിക്കുക.
ആ കേറിയവരൊക്കെ അവിടെ ഇരിക്കും. രാഹുകാലം കഴിയാൻ ഞാനും എന്റെ മോനും കേറുന്ന പ്രശ്നമില്ല. എടാ, എന്റെ കല്യാണത്തിന് പോലും രാഹുകാലം കഴിയാൻ ഞാൻ ഇറങ്ങിയിട്ടില്ല.
വെറുതെ അല്ല ഭാര്യ ഇടിവെട്ടേറ്റ് മരിച്ചത്.
പിടിച്ചോ. കല്യാണത്തിനല്ലേ, എല്ലുപടിക്കല്ലല്ലോ കൊണ്ടുപോകുന്നേ.
Open the door, close the അല്ല, മണവാളം കയറുന്നില്ലേ?
എടോ, ഒരു നല്ല കാര്യത്തിന് മുമ്പ് വണ്ടി മുമ്പോട്ട് എടുക്കണ്ട്. താൻ ആദ്യം വണ്ടി തിരിക്ക്, എന്നിട്ട് ഞാൻ കേറാം.
അല്ല, വണ്ടി തിരിക്കാം, അവിടെ നിന്ന് മാറിയിക്ക്.
എടോ, താൻ വണ്ടി എടുക്കടോ.
വണ്ടി എടുക്കാം അവിടെ.
എടോ, വണ്ടി എടുക്കാൻ.
എന്റെ അമ്മോ,
എന്നിട്ട് എന്തായി?
വീണ്ടും കുളിപ്പിച്ച് റെഡിയാക്കി ഞങ്ങളവിടെ എത്തിയപ്പോ ലേശം വൈകി. പത്ത് മണിക്കായിരുന്നു മുഹൂർത്തം. ഞങ്ങളവിടെ എത്തിയപ്പോ മൂന്ന് മണിയായി.
അപ്പൊ കല്യാണം?
കല്യാണം മുടങ്ങിയൊന്നുമില്ല. പെണ്ണിന്റെ പഴയ കാമുവിനെ എവിടുന്നോ തപ്പിപ്പിടിച്ച് മുഹൂർത്ത സമയത്ത് തന്നെ താലിയിട്ടിച്ച് സംഭവം മംഗളകരമാക്കി.
തിരിച്ചു വരുമ്പോ ബ്രേക്കിൽ കാലി വെക്കേണ്ടി വന്നില്ല, വണ്ടിക്ക് നല്ല പുള്ളിങ്ങായിരുന്നു.
മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, ഇതുവരെ നിങ്ങളുടെ പാസ്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി ഫ്യൂച്ചറിനെ കുറിച്ച്, I mean ഭാവിയെ കുറിച്ച് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷകൾ?
ഭാവിയെ കുറിച്ച് വളരെ നല്ല പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
ആഹാ,
ഈ വണ്ടി കുറച്ചൊക്കെ ഓൾട്ടർ ചെയ്തിട്ട് ഒരു മൊബൈൽ ഹെറിറ്റേജ് റെസ്റ്റോറന്റ് ആക്കി മാറ്റുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ഒന്നുകൂടി വ്യക്തമാക്കിയാൽ?
നല്ല നല്ലതരം നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ചലിക്കുന്ന ഭക്ഷണശാല.
അതായത് കണ്ണും പൂട്ടി പറഞ്ഞാൽ തട്ടുകട.
വോ, വണ്ടർഫുൾ ഐഡിയ. അല്ല, എന്നാണ് ഈ ഹെറിറ്റേജ് റെസ്റ്റോറന്റിൽ നിന്ന് ഞങ്ങൾക്കൊക്കെ ആഹാരം കഴിക്കാനാവുക?
താമസിയാതെ തന്നെ അതിനുള്ള സാധ്യതകളുണ്ടാവും.
ഓ,
മഹാലക്ഷ്മി ബാങ്കിന്റെ കൊച്ചി മാനേജർ കൈമൾ സാറ് ഞങ്ങളെ ഭയങ്കരമായിട്ട് സഹായിക്കാൻ നേരിട്ടുണ്ട്. കൈമൾ സാറെ ഞങ്ങൾ ദൈവത്തിന്റെ പ്രതിരൂപമായിട്ടാണ് കാണുന്നത്.
അതെ, ഹനുമാനെ പോലെ.
എന്താ ശരിയേ മാറിയ
all the best for your dream project mister Unnikrishnan. ആ പിന്നെ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഈ ബസ് ഇന്ന് സിറ്റിയിലെ ഒരു സംസാര വിഷയമായിരിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് എന്തെങ്കിലും?
അത്
സിസ്റ്ററെ, എവിടെ ഞങ്ങളുടെ ഈ ബസ്സുണ്ടോ അവിടെയൊക്കെ ട്രാഫിക് ജാം ഉണ്ടായിരിക്കും.
അത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. സത്യം പറയണമല്ലോ, ഇവിടെ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കുന്നത് ആരാണ്? ഇവിടുത്തെ ട്രാഫിക് പോലീസുകാരാണ്. സോറി, കൊല്ലവനെ കംപ്ലീറ്റ് അഹങ്കാരികൾ.
സോറി സോറി. ഏയ്,
എന്റെ വണ്ടി എപ്പ കണ്ടാലും ഒരു പേപ്പട്ടിയെ തല്ലി കൊല്ലാനെന്ന പോലെ ഓടിച്ചിട്ട് ഇവിടുന്ന് എടുത്തോണ്ട് പോകാൻ പറയും. അവർക്കതൊക്കെ ഒരു തമാശയാ. എന്തിന് ഈ ബസ് കസ്റ്റഡിയിൽ എടുക്കണമെന്ന് ഉത്തരവിട്ട ഒരു ആർ ടി ഉണ്ട്. പിച്ചച്ചട്ടിയിലെ കൈയിട്ട് വരുന്ന ഒരു തെണ്ടി. കൈയിട്ട് കൈയിട്ട് അവൻ ഈ സിറ്റിയിൽ കൊട്ടാരം പോലത്തെ ഒരു ബംഗ്ലാവ് പണിത് അവനിങ്ങനെ മലന്ന് കിടക്ക. കള്ളനവൻ, പെരുങ്കള്ളൻ. എന്റെ കൈ കിട്ടേണ്ട കിട്ടില്ല. Sorry sorry. ഇനി മറ്റൊരു വലിയ മനുഷ്യനുണ്ട്.
അതാരാ?
ഈ നാടിന്റെ കുന്തിരിക്കമായ രോമാഞ്ച കഞ്ചുകിതനായ നോർത്ത് പോലീസ് സ്റ്റേഷനിലെ സി ഐ, ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട കുറുപ്പ് സാറ്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളന്മാര്.
വെറും കുറുപ്പെന്ന് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. വീരപ്പൻ കുറുപ്പെന്ന് പറഞ്ഞാലേ നാട്ടുകാർക്ക് മനസ്സിലാവൂ. വീരപ്പൻ ആളെന്ത് ഡീസന്റാ, ആൾക്കാരെ കൊല്ലുള്ളൂ. പക്ഷെ ഈ വീരപ്പനാണെങ്കിലോ ഇഞ്ചിഞ്ചായി പിഴിഞ്ഞ് എല്ലും തോലാക്കി കളയും. മനുഷ്യരക്തം കുടിക്കുന്ന ഒരു ഡി ടി എസ് രക്തരക്ഷസായാണ്. കാക്കിയിട്ടാൽ താൻ ഒരു ചക്രവർത്തിയാണെന്നാണ് അവന്റെയൊക്കെ ഒരു ധാരണ. ഒരു മൂന്നാം കട ഗുണ്ടയുടെ ചായയും പന്നിയുടെ രൂപമുള്ള അവൻ എന്റെ കൈ കിട്ടി ചവിട്ടിച്ച് ചമ്മന്തിയൊക്കെ. ഞങ്ങളെ പോലുള്ള പാവങ്ങളുടെ മെക്കിട്ട് കയറുന്ന, ഞങ്ങളെ മാന്യമായി ജീവിക്കാൻ സമ്മതിക്കാത്ത ഇവനെയൊക്കെ എം ജി റോഡിൽ നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് കുനിച്ചു നിർത്തി കൂമ്പിലിടിച്ച് ബാക്കിൽ മണ്ണെണ്ണ ഒഴിച്ച് വായിൽ തിരിയിട്ട് കത്തിച്ച് ചാമ്പലാക്കണമെന്നാണ് എന്റെ ആത്മാർത്ഥമായ അഭിപ്രായം.
വിളിക്കണം, അതിന്റെ ഒരു കുറവുള്ളൂ.
ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം, പിന്നെ പോലീസുകാർ നന്നാവണം.
Sorry mister Unnikrishnan.
No sorry, ഞാൻ സമ്മതിക്കില്ല. ഏയ്
അല്ല, നമുക്ക് അനുവദിച്ചിരിക്കുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് കുറെ നേരം സംസാരിക്കാനുണ്ട്. നിങ്ങൾ മെഗാ സീരിയലായിട്ട് ടെലികാസ്റ്റ് ചെയ്തോളൂ.
ഓ നോ മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ, നിങ്ങളുടെ ഫീലിംഗ്സ് എനിക്ക് മനസ്സിലാവും. But the time is over, I am sorry.
കഴിഞ്ഞു.
ഓ കഴിഞ്ഞു മിസ്റ്റർ ഉണ്ണികൃഷ്ണൻ. താങ്കളുടെ വിലയേറിയ സമയത്തിന്റെ ഒരു ഭാഗം നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിച്ചതിൽ എയർനെറ്റിന്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ നന്ദി പറയുന്നു. Thank you, thank you very much.
Thank. അയ്യോ, ഇന്റർവ്യൂ സമയത്ത് കൂളിംഗ് ഗ്ലാസ് വെച്ചില്ല.
ഏ നന്നായി. അല്ല, എനിക്കൊരു സംശയം, ഇപ്പൊ നമ്മ പറഞ്ഞെല്ലാം ടി വിയിൽ വരുമോ?
ടി വിയിൽ വന്നാലെന്ത് വന്നില്ലെങ്കിലെന്ത്, കുറച്ചു കാലായി മനസ്സിൽ അടക്കി വെച്ചിരുന്നൊക്കെ പുറത്തു പറഞ്ഞപ്പോ എന്തൊരാശ്വാസം.
ശരിയാ
അയ്യോ കാലൻ, നൂറായുസ സാറിന്റെ പേര് പറഞ്ഞ് നാക്ക് പാകത്തേക്ക് ഇട്ടുള്ളൂ.
ആ നാക്ക് ചവിട്ടി പുറത്തേക്കിടാനാണ് ഞാൻ വന്നത്.
എന്താ സാർ?
മുഖത്ത് കൂളിംഗ് ഗ്ലാസും വെച്ച് കരിയും തേച്ച ആളെ മനസ്സിലായില്ലെന്ന് വിചാരിച്ചു അല്ലടാ.
കരിയോ?
കോൺസ്റ്റബിൾ, മണ്ണെണ്ണ കൊടുക്ക്,
സാർ, അത് വെള്ളം തൊട്ട് തുടച്ചാലും പോകും സാർ.
തീപ്പെട്ടി കൊടുക്ക്, കൂമ്പിനിട്ടിടിക്ക്. എന്തിടിയാണ് നീ ഇടിച്ചത്? എനിക്ക് നന്നായിട്ട് വേദനിച്ചേട്ടാ.
സാറല്ലേ ഇടിക്കാൻ പറഞ്ഞത്?
പോടാ അവിടുന്ന്. പോടാ. നീ എന്താടാ പറഞ്ഞത്? എം ജി റോട്ടിൽ കുനിച്ചു നിർത്തിയിട്ട്? ഓഹോ, അതെ, എക്സ്ക്യൂസ് മീ, ഈ എം ജി റോഡ് എന്നുള്ളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ഹൈക്കോടതി ജംഗ്ഷനായാലും കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇല്ല
ആ, കുനിച്ചു നിർത്തി കൂമ്പിലിട്ടിടിച്ചിട്ട് പിന്നെന്താടാ പറഞ്ഞത്?
എന്റെ പൊന്നു സാറേ, ഞാൻ ഒന്നും പറഞ്ഞില്ല.
പറഞ്ഞു പറഞ്ഞു ഉണ്ണി മറന്നുപോയതാ. കുനിച്ചിരുത്തി കൂമ്പിനടിച്ചിട്ട് ബാക്കിൽ മണ്ണെണ്ണ വെച്ചിട്ട് തിരി എവിടെ ഇടൂന്ന് പറഞ്ഞു. അത് ഞാൻ മറന്നുപോയി. എവിടെ ഇടൂന്ന് പറഞ്ഞത്?
വായില്.
ആ വയൽ വയൽ ഓർമ്മ ഉണ്ട്.
കത്തിക്കടാ, ഒഴിച്ച് കത്തിക്കടാ. ഏ, നീ എന്താടാ താളം പിടിച്ച് കളിക്കേ?
അതവന്റെ കൈ വരച്ചട്ടാ.
കത്തിക്കടാ.
പോലീസ് എന്ന് പറഞ്ഞ അവന് പണ്ടേ പേടിയാ.
അപ്പൊ നിനക്കോ?
എനിക്ക് ജനിച്ചപ്പോഴേ പേടിയാ.
ആ, കത്തിക്കടാ.
എന്റെ സാറേ, ഞാൻ കാല് പിടിക്കാം, അപ്പോഴത്തെ ഒരു ആവേശത്തിന്റെ പുറത്ത് പറഞ്ഞതാ, പ്ലീസ്.
ടി വിയിൽ നിന്റെ ലൈവ് ഷോ കണ്ടിട്ട് ആർ ടി ഒ എന്നെ വിളിച്ചിരുന്നു.
ലൈവ് ഷോ ആയിരുന്ന ആർ ടി ഒ?
ഞങ്ങളിപ്പോൾ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്. ഈ പാട്ട ഏതെങ്കിലും കൊക്കയിലേക്ക് തള്ളി രണ്ടിനെയും കസ്റ്റഡിയിലെടുത്ത് പെരുമാറുക.
അയ്യോ വേണ്ട.
പക്ഷെ നീ മറ്റൊരു കാര്യം പറഞ്ഞുവല്ലോ, മാന്യമായിട്ട് ജീവിക്കാൻ സമ്മതിക്കുന്നില്ലെന്ന്. ആ ഒരു പരാതി പരിഗണിച്ച് നിന്നെയൊക്കെ ജീവിക്കാൻ തന്നെ അനുവദിക്കാൻ പോയാണ്. ഒരു പത്ത് മിനിറ്റ് സമയം തരും. അതിനുമുമ്പ് ഈ പാട്ടത്തകരോടത്തോട് സ്ഥലം വിട്ടോളാം. ആ.
ഓ രക്ഷപ്പെട്ടു. വീരപ്പൻ കുറുപ്പിന്റെ സ്റ്റേഷൻ അതിർത്തി നിന്ന് വളരെ ദൂരെ ആയതുകൊണ്ട് ഇനി അയാൾക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും നമ്മളെ കണ്ടുപിടിക്കാൻ പറ്റില്ല. എത്ര നേരം വേണമെങ്കിലും സ്വസ്ഥമായിട്ട് ഇവിടെ ഇരിക്കാം.
അങ്ങനെ ഇപ്പൊ സ്വസ്ഥമായിട്ട് ഇരിക്കണ്ട. നീ പോയി കഴിക്കാൻ എന്തെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടോ? എനിക്ക് വല്ലാതെ വിശക്കുന്നുണ്ട്.
എന്നാ നീയും കൂടി വാ, നമുക്ക് ഒരുമിച്ച് പോയാൽ തട്ടുകടയിൽ നിന്ന് എന്തെങ്കിലും കഴിക്കാം.
ഏയ് ഞാനില്ല. ടി വിയിൽ ഇന്റർവ്യൂ കണ്ട ആരെങ്കിലും എന്നെ കണ്ട പിന്നെ വിശേഷങ്ങളായി ചോദ്യങ്ങളായി ഉത്തരങ്ങളായി എനിക്ക് വയ്യ.
ചോദ്യോത്തരമൊന്നും ഉണ്ടാവില്ല, പെരുമാറലുണ്ടാവുള്ളൂ. പെരുമാറല്.
എന്താടാ
പേഴ്സ് ഞാൻ നിന്റെ തന്നാ?
എന്റെ കയ്യിൽ പേഴ്സാ?
ആ ആ പേഴ്സ് കാണുന്നില്ല.
നീയാ? തമാശ കളിക്കല്ലേ?
അമ്മച്ചിയാണ് തമാശ കളിച്ചല്ല, പേഴ്സ് കാണുന്നില്ല.
അതിനൊരു വഴിയുണ്ട്. ഇങ്ങനെ വന്നേ, അവിടെ ഇരുന്നേ, അവിടെ ഇരി. ആ, നമ്മുടെ വണ്ടിയിലേ, ആ നിന്റെ വണ്ടിയിൽ, എന്റെ അമ്മോ, നിന്റെ വണ്ടിയിലെ നിന്റെ അച്ഛന്റെ ഫോട്ടോയിൽ കോർത്തിട്ടിരിക്കുന്ന ആ സ്വർണ്ണ പതക്കില്ലേ, ഞാൻ ഇന്നാളെ കയ്യിൽ വെച്ച് തൂക്കി നോക്കി, ഒരു പവനോളം തൂക്കം ഉറപ്പായിട്ടുണ്ട്.
എന്റെ വണ്ടി. അതിന്
കാശ് കിട്ടുമ്പോ തിരിച്ചെടുക്കാം. വിൽക്കണ്ട പണയം വെച്ചാ മതി, രണ്ടായിരത്തി കുറയാതെ കിട്ടും.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളയും ഞാൻ.
രണ്ട് കഷ്ണാക്കി ആയിരം ആയിരം വെച്ചല്ലേ കിട്ടുള്ളൂ. പിന്നെ അത് വിളക്കി ചേർക്കാൻ കാശ് വേറെയും വേണ്ടേ?
നിന്നെ കഷ്ണാക്കുന്ന പറഞ്ഞേ. അച്ഛന് പ്രസിഡന്റ് എന്ന് കിട്ടിയ പതക്ക പട്ടിണി കിടന്ന് ചത്താലും ഞാനിത് വിൽക്കില്ല. അത് മാത്രല്ല, ആ വണ്ടിയിലുള്ള സകല സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിച്ചതാ. അതിന്നൊരു തുരുമ്പിത്തോളാൻ പോലും ഞാൻ സമ്മതിക്കില്ല.
അപ്പൊ പിന്നെ എങ്ങും തൊടാൻ പറ്റൂല.
എന്താ പട്ടി പറഞ്ഞേ?
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്. ദുബായിൽ നല്ലൊരു ഷെയ്ക്കിന്റെ